വൻ വിവാദങ്ങൾക്കൊടുവിൽ നമ്മുടെ മൂൺ ഗോഡസിൻ്റെ ഡ്രസ്സ് എൻ്റെ കയ്യിൽ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. തേർട്ടി വർക്കിംഗ് ഡേയ്സ് എന്ന് കണ്ടുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്ത ഇവരുടെ പ്രൊഡക്റ്റ് എനിക്ക് നാല് മാസമായിട്ടും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്നൊരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നത് മെയ് എയ്ത്തിനാണ്. മെയ് ട്വൻറ്റി സിക്സ്ത് ആയപ്പോഴത്തേക്കും അവർക്ക് പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ തരാൻ പറ്റി. എത്ര ഫാസ്റ്റായിട്ട് കിട്ടിയല്ലേ നമ്മുടെ വീഡിയോൻ്റെ ഒരു പവർ. ഏതായാലും നമുക്ക് ഡ്രസ്സ് തുറന്നു നോക്കാം. ഞാൻ ഓർഡർ ചെയ്തിരുന്നത് ഒരു ടു പീസ് സെറ്റാണ്. അതായത് പുറത്തൊരു ജാക്കറ്റ് പോലെയും ഉള്ളിൽ ഒരു ഇന്നർ പോലെയുമാണ്. പക്ഷേ ഇത് രണ്ടിനും രണ്ട് കളറാണുള്ളത്. നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കാണുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നറിന് വേറൊരു കളറും പുറത്തുള്ള ജാക്കറ്റിന് ഒരു നല്ലൊരു പീച്ചിഷ് കളറുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. ലാർജ് സൈസാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇനി നമുക്കൊന്ന് ഇട്ട് നോക്കാം. സാധനം ഇട്ടപ്പോഴത്തേക്കും അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. പുറത്തെ മെറ്റീരിയൽ ഓർഗൻസയാണ്, ഉള്ളിലത്തെ ഒരു ക്രേപ്പ് മെറ്റീരിയലാണ്. ചെറുതായിട്ട് ട്രാൻസ്പെറൻ്റ് ആണ്. ലാർജ് സൈസ് ആയതുകൊണ്ട് തന്നെ എൻ്റെ കറക്റ്റ് സൈസിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഇതിൻ്റെ ആ ഒരു ഇന്നറിന് ഫ്രണ്ട് ഭാഗത്തെ ഇറക്കം കുറവും താഴെ ഭാഗത്തേക്ക് കുറച്ച് തൂങ്ങിയിട്ടുമാണ് കിടക്കുന്നത്. രണ്ട് സൈഡും അല്ലാതെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന പോലെ ഉണ്ടായിരുന്നു. പിന്നെ കോളർ നെക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇടുമ്പോൾ തന്നെ കാണാൻ കുറച്ച് ഭംഗിയും കാര്യങ്ങളും, പുറമേ നിന്ന് കാണുമ്പോൾ ആ ഒരു ഭംഗി. ഇതിൻ്റെ ഇന്നർ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ ഇല്ല. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു കീറലുണ്ടായിരുന്നു. സ്റ്റിച്ചസ് ആണെങ്കിൽ വളരെ പക്ക ലോക്കൽ സ്റ്റിച്ചസ്, നമ്മളിങ്ങനെ വലിച്ചാൽ തന്നെ വലിഞ്ഞു വരാൻ പറ്റുന്ന സ്റ്റിച്ചസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. മൂൺ ഗോഡസിൻ്റെ ഇതിനു മുമ്പുള്ള എൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാൻ പക്ക സാറ്റിസ്ഫൈഡ് ആയിരുന്നു എന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് എനിക്ക് ഇവരുടെ അടുത്ത് ഇങ്ങനെ ഒരു അനുഭവം. എന്നെ എങ്ങനെയും ഒന്ന് ഒഴിവാക്കുക അല്ലെങ്കിൽ അത് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് തന്ന് ഒഴിവാക്കിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അത്രയും ലോക്കൽ മെറ്റീരിയലായിരുന്നു. കുറേ അവിടെ ഇവിടെയും വലിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. താഴത്തെ സ്റ്റിച്ച് സ്റ്റിച്ചിങ് ഒക്കെയാണ് തന്നെ വെറും ലോക്കലായിരുന്നു. കുറേ കറകൾ അവിടെ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തിനാണ് ഇവരിങ്ങനെ കസ്റ്റമേഴ്സിനെ പറ്റിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും ഈ ഡ്രസ്സ് ഞാൻ ധരിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.